ഇപ്പോൾ ഈ വിഭജന ഭീകരത എന്ന ആ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മതപരമായ സ്പർദ്ധയും വൈരാഗ്യവും വിദ്വേഷാത്മകമായ അന്തരീക്ഷവും വളർത്തിയെടുക്കുക എന്നുള്ളത് തന്നെയാണ്. അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. പ്രത്യേകിച്ച് കേരളത്തിൽ സർവകലാശാല സമൂഹങ്ങൾ, കലാലയ കുടുംബങ്ങൾ മതനിരപേക്ഷതയുടെയും മതേതര സൗഹാർദ്ദങ്ങളുടെയും ഇടമായി തുടരുന്ന പ്രദേശമാണ്. അവിടെ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ തൊട്ട് തലേന്ന് ഈ വിഷം ചീറ്റുന്ന വിധത്തിലുള്ള വൈരാഗ്യത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും അന്തരീക്ഷം സൃഷ്ടിക്കുന്നത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെയാണ് കാണുന്നത്. RSSന് സ്വാതന്ത്ര്യ ദിനത്തോട് ഒരു കാലത്തും അഭിനിവേശം ഉണ്ടായിരുന്നില്ല. സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തോട് തന്നെ അവർ വളരെ പ്രതിലോമകരമായി പ്രതികരിച്ചിട്ടുള്ള കൂട്ടരാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനോട് വിനീത വിധേയത്വം പുലർത്തിയിരുന്ന വിഭാഗങ്ങളാണ് RSS. Sangh Parivar ശക്തികളുടെ ഒരു സമീപനം തന്നെ ആ നിലയിലാണ്. എക്കാലത്തും ഇങ്ങനെയുള്ള സാമ്രാജ്യത്വ ശക്തികളോട് വിനീത വിധേയത്വം പുലർത്തുന്ന ശീലമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെ കൊണ്ടാടുന്ന കാര്യത്തിൽ അവർക്ക് വേണ്ടത്ര താല്പര്യമുണ്ടാകാൻ വഴിയില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.